മലബാർ സഭയുടെ ദൈവശാസ്ത്ര പൈതൃകം സംരക്ഷിക്കുന്നതിനും പരിപോഷിപ്പിക്കുന്നതിനും ലോകമെമ്പാടുമുള്ള സീറോ മലബാർ സഭാംഗങ്ങൾ സവിശേഷ ശ്രദ്ധ പതിപ്പിക്കണമെന്ന് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു അതുല്യവും അമൂല്യവുമായ ചരിത്രാനുഭവങ്ങൾ സ്വന്തമായുള്ള സീറോ മലബാർ സഭയ്ക്ക് ലഭിച്ചതും സഭ മുന്നോട്ട് കൊണ്ടുപോകുന്നതുമായ മഹത്തായ പൈതൃകത്തിൽ സഭാംഗങ്ങളെ ഉറപ്പിക്കുന്നതിൽ വലിയ സന്തോഷമുണ്ട് എന്നും ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രസ്താവിച്ചു സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായി സ്ഥാനമേറ്റതിനു ശേഷം വത്തിക്കാനിൽ ഔദ്യോഗിക സന്ദർശനത്തിനെത്തിയ മർ റാഫേൽ തട്ടിൽ പിതാവിനെയും മെത്രാൻമാരെയും പ്രതിനിധി സംഘത്തെയും സ്വീകരിച്ചതിനു ശേഷം വൈദികരും സമർപ്പിതരും അൽമായന്മാരും അടങ്ങുന്ന റോമിലെ സീറോ മലബാർ സഭാംഗങ്ങളെ വത്തിക്കാൻ പാലസിലെ കുൺസിസ്റ്ററിലെ ഹാളിൽ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു മാർപ്പാപ്പ സ്വയംഭരണാവകാശമുള്ള ഒരു വ്യക്തിസഭ എന്നുള്ള നിലയിൽ സീറോ മലബാർ സഭയെ ഈ പൈതൃക സംരക്ഷണത്തിൽ സഹായിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞ മാർപ്പാപ്പ സഭ ഇന്ന് നേരിടുന്ന വെല്ലുവിളികളെ ഉത്തരവാദിത്തത്തോടെയും സുവിശേഷാത്മക ധൈര്യത്തോടെയും മേജർ ആർച്ച് ബിഷപ്പിന്റെയും സിനഡിന്റെയും നേതൃത്വത്തിൽ ഉചിതമായ നടപടികൾ സ്വീകരിച്ചു കൊണ്ട് നേരിടുവാനും മാർപ്പാപ്പ ഉദ്ബോധിപ്പിച്ചു ഭാരതത്തിന്റെ അപ്പോസ്തലനായ തോമസ് ലീഹയുടെ രക്തസാക്ഷിത്വത്തിൽ അടിത്തറയിട്ട് രൂപപ്പെട്ട സീറോ മലബാർ സഭ അഭിമുഖീകരിക്കേണ്ടി വന്ന വിവിധ വെല്ലുവിളികളെ അനുസ്മരിച്ച മാർപ്പാപ്പ സിംഹാസനത്തോട് ഈ സഭ എക്കാലവും പുലർത്തിയ വിശ്വസ്തയെ പ്രത്യേകം എടുത്തു പറഞ്ഞു എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിശുദ്ധ കുർബാനയുടെ ഏകീകൃത അർപ്പണ രീതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രത്യേക സാഹചര്യങ്ങളെ തന്റെ പ്രസംഗത്തെ പരാമർശിച്ച മാർപ്പാപ്പ ഈ പ്രശ്നപരിഹാരത്തിനായി നൽകിയ കത്തുകളെയും വീഡിയോ സന്ദേശത്തെയും കുറിച്ചും പരാമർശിച്ചു സഭയിൽ ഐക്യം നിലനിർത്തുക എന്നുള്ളത് കേവലം ഒരു ഉപദേശമായി മാത്രം കണക്കാക്കാതെ അതൊരു കടമയാണെന്നും അനുസരണം വാഗ്ദാനം ചെയ്ത വൈദികർക്ക് ആ കടമ നിറവേറ്റുന്നതിൽ പ്രത്യേക ഉത്തരവാദിത്തമുണ്ട് എന്നും മാർപ്പാപ്പ ഓർമ്മിപ്പിച്ചു പരിശുദ്ധ കുർബാനയോട് കാണിക്കുന്ന ഗുരുതരമായ അനാദരവ് കത്തോലിക്ക വിശ്വാസവുമായി ചേർന്നു പോകുന്നതല്ല എന്നും മാർപ്പാപ്പ മുന്നറിയിപ്പ് നൽകി സഭയിൽ ഐക്യം നിലനിർത്താനുള്ള ദൃഢനിശ്ചയത്തോടെ ഒരുമിച്ച് പ്രവർത്തിക്കുവാനും പ്രാർത്ഥിക്കുവാനും ആഹ്വാനം നൽകിയ മാർപ്പാപ്പ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നഷ്ടധൈര്യവും നിസ്സഹായരുമാക്കാതെ പ്രത്യാശയിൽ മുന്നേറാനും ആവശ്യപ്പെട്ടു കുടുംബങ്ങളുടെ രൂപീകരണത്തിലും വിശ്വാസ പരിശീലനത്തിലും സീറോ മലബാർ സഭ പുലർത്തുന്ന പ്രതിബദ്ധതയ്ക്ക് നന്ദി പറഞ്ഞ മാർപ്പാപ്പ സഭയിലെ അജപാലന പ്രവർത്തനങ്ങൾക്കും യുവജനങ്ങളെയും ദൈവവിളി പ്രോത്സാഹനത്തെയും മുൻനിർത്തിയുള്ള എല്ലാ അജപാലന പ്രവർത്തനങ്ങളെയും താൻ പിന്തുണയ്ക്കുന്നതായും അറിയിച്ചു അഭിബന്ധ്യനായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിനെ പരിശുദ്ധ മാർ ഫ്രാൻസിസ് മാർപ്പാപ്പ മെയ് പതിമൂന്ന് തിങ്കളാഴ്ച ഇറ്റാലിയൻ സമയം രാവിലെ ഏഴ് നാൽപ്പത്തി അഞ്ചിന് തന്റെ ഓഫീസിൽ സ്വീകരിച്ചു പെർമനന്റ് സിനഡ് അംഗങ്ങളായ ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട് ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പാമ്പ്ലാനി ക്യൂരിയത്രൻ വാണിയപ്പുരയ്ക്കൽ യൂറോപ്പിലെ അപ്പോസ്തോലിക് വിസിറ്റേറ്റവും സഭയുടെ പ്രൊക്യുറേറ്ററുമായ മാർ സ്റ്റീഫൻ ചിറപ്പണത്ത് എന്നിവരും പരിശുദ്ധ പിതാവുമൊത്തുള്ള കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു കൂടിക്കാഴ്ചയുടെ ആമുഖമായി മാർ റാഫേൽ തട്ടിൽ പിതാവ് മേജർ ആർച്ച് ബിഷപ്പായി തന്നെ തിരഞ്ഞെടുത്ത സിനിറ്റിന്റെ തീരുമാനത്തിന് അംഗീകാരം നൽകിയ മാർപാപ്പയ്ക്ക് നന്ദി അറിയിച്ചു സീറോ മലബാർ സഭയുടെ വളർച്ചയ്ക്കായി മാർപ്പാപ്പ കൈക്കൊണ്ട തീരുമാനങ്ങൾ എടുത്തു പറഞ്ഞ് സഭയ്ക്ക് വേണ്ടി മേജർ ആർച്ച് ബിഷപ്പ് നന്ദി പറഞ്ഞു വിശുദ്ധ കുർബാന രീതിയുമായി ബന്ധപ്പെട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി മാർപ്പാപ്പ നടത്തിയ ഇടപെടലുകൾക്കും മേജർ ആർച്ച് ബിഷപ്പ് കൃതജ്ഞത പ്രകാശിപ്പിച്ചു ഭാരതം മുഴുവനിലും സീറോ മലബാർ സഭയ്ക്ക് അച്ചപാലന അധികാരം നൽകിയ പരിശുദ്ധ പിതാവിന് നന്ദി പറഞ്ഞ അഭിവന്ദനായ മേജർ ആർച്ച് ബിഷപ്പ് സഭയുടെ അംഗങ്ങൾ കൂടുതലുള്ള സ്ഥലങ്ങളിൽ പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ തനതായ അചപാലങ്ങൾ രൂപപ്പെടുത്താൻ നടപടികൾ സ്വീകരിക്കണമെന്ന അഭ്യർത്ഥനയും മാർപാപ്പിയുടെ മുൻപിൽ സമർപ്പിച്ചു തുടർന്ന് സീറോ മലബാർ സഭയുമായി ബന്ധപ്പെട്ട വിവിധ കാര്യങ്ങൾ മേജർ ആർച്ച് ബിഷപ്പും മെത്രാൻ സംഘവും മാർപാപ്പിയുമായി ആശയവിനിമയം നടത്തുകയുണ്ടായി മേജർ ആർച്ച് ബിഷപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം അഗതിമായി വത്തിക്കാൻ സന്ദർശനത്തിനെത്തിയ മേജർ ആർച്ച് ബിഷപ്പുമാർ റാഫേൽ തട്ടിൽ പിതാവിനെ മെയ് ആറാം തീയതി പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയത്തിൽ മേജർ ആർച്ച് ബിഷപ്പിന് മെയ് പതിനഞ്ചിന് ഔദ്യോഗിക സ്വീകരണം നൽകും മെയ് പത്തൊൻപത് ഞായറാഴ്ച റോമിലെ സാന്ത അനസ്താനിസ ബെസിലിക്കയിൽ നടക്കുന്ന ആഘോഷമായ പരിശുദ്ധ കുർബാനയുടെ ഔദ്യോഗിക സന്ദർശന പരിപാടികൾ സമാപിക്കും ന്യൂസ് ഡെസ്ക് മെഗ്നവിഷൻ